ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടാം ബാച്ച് കുട്ടി പോലീസ് പുറത്തിറങ്ങി. Passing out parade P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡന്റ് പോലീസ് പദ്ധതി തുടങ്ങിയത്. ഈ പദ്ധതിയിലെ രണ്ടാം ബാച്ചിലെ അംഗങ്ങളായ നാൽപ്പത്തിനാല് കേഡറ്റുകളാണ് വെള്ളിയാഴ്ച പാസിംഗ് ഔട്ട് പരേഡ് പൂർത്തിയാക്കിയത്. സ്കൂൾ മൈതാനിയിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ P Mammikutty M L A salute ഏറ്റുവാങ്ങി.
സമയം ദൃഢചിത്തരായി ആത്മാഭിമാനം സ്ഫുരിക്കുന്ന മിഴികളുമായി തികഞ്ഞ അച്ചടക്കത്തോടെ.
ചളവറ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളിലൂടെ രാഷ്ട്രബോധവും പൗരബോധവും സാമൂഹ്യ പ്രതിബദ്ധതയും സഹജീവി സ്നേഹവുമൊക്കെ പരിശീലിപ്പിക്കുന്നതിന് കൂടി സംവിധാനങ്ങൾ ഫലപ്രദമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചളവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു അധ്യക്ഷനായി. cherpulassery സബ് ഇൻസ്പെക്ടർ എ പ്രസാദ് മുഖ്യാതിഥിയായി. School principal K B Sunil Raj, head mistress A C Rajitha, P T A president N Manoj, manager M P Govindarajan, management പ്രതിനിധി ഉണ്ണിയൻകുട്ടി, ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ കെ ജയകൃഷ്ണൻ, കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ വിനീത് കൃഷ്ണൻ കെ ടി, സൂര്യമോൾ കെ എന്നിവർ പങ്കെടുത്തു. രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ സന്നിഹിതരായി. പരേഡ് കമാൻഡറായി മുഹമ്മദ് അജ്മൽ സി, സെക്കൻഡ് ഇൻ കമാൻഡറായി ശ്രേയ എച്ച്, പ്ലാറ്റൂൺ ലീഡർമാരായി നിരഞ്ജൻ T P, Aparna P T എന്നിവർ പരേഡ് നയിച്ചു. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മുഹമ്മദ് അജ്മൽ സി, പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അപർണ പി ടി എന്നിവർ മികച്ച കേഡറ്റുമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു.
തൊട്ടുപിറകിലായി.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.